അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മോഷണക്കേസിൽ പോലീസ് ആളുമാറി കസ്റ്റഡിയിലെടുത്ത യുവാവിനെ മർദ്ദിച്ചതായി പരാതി. പെരുമ്പല്ലൂർ സ്വദേശി അമലിനെയാണ് muvattupuzha പോലീസ് ബാറ്ററി മോഷണ കുറ്റം ആരോപിച്ച് ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചത്.
ആളുമാറി കസ്റ്റഡിയിലെടുത്ത യുവാവിനെ muvattupuzha ജനമൈത്രി പോലീസ് മർദ്ദിച്ചതായി പരാതി. പെരുമ്പല്ലൂർ മടത്തിക്കുടിയിൽ ആന്റണിയുടെ മകൻ അമലാണ് പോലീസിന്റെ മർദ്ദനത്തിന് ഇരയായത്. കഴിഞ്ഞ പന്ത്രണ്ടിനാണ് തന്റെ വീട്ടിലെ പത്തു വർഷത്തിലേറെ പഴക്കമുള്ള ഇൻവേർട്ടറിന്റെ ബാറ്ററി കേടായതിനെ തുടർന്ന് അമൽ muvattupuzha യിലെ ആക്രിക്കടയിൽ വിൽപ്പന നടത്തിയത്. ഇലക്ട്രിക് വയറിംഗ് തൊഴിലാളിയായ അമൽ അന്നേ ദിവസം ഉച്ചഭക്ഷണം കഴിക്കാൻ വീട്ടിലെത്തിയപ്പോൾ മഫ്തിയിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അമലിനോട് ഇറങ്ങിവരാൻ ആവശ്യപ്പെട്ടു. ഇന്ന് ആക്രിക്കടയിൽ ബാറ്ററി വിൽപ്പന നടത്തിയോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ അമലിനെ വലിച്ചിറക്കി മർദ്ദിച്ചുകൊണ്ട് പിന്നാലെ എത്തിയ പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയായിരുന്നു. ജീപ്പിനകത്തും താൻ മർദ്ദനത്തിന് ഇരയായെന്ന് അമൽ പറഞ്ഞു. muvattupuzha പി ഒ ജംഗ്ഷനിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ബാറ്ററി മോഷണം പോയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആറംഗ പോലീസ് സംഘം അമലിനെ കസ്റ്റഡിയിലെടുത്തത്.
ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് സംഭവം നടക്കുന്നത്. ഞാൻ നിലവിൽ ഇലക്ട്രിക്കലിൻ്റെ വർക്ക് പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഇന്നത്തെ പോലെ ഞാൻ വീട്ടിൽ കേടായ ബാറ്ററി കടയിൽ കൊണ്ടുപോയി കൊടുത്ത് അതിന് ശേഷം തുടർ വർക്കിനായി ആറ്റു muvattupuzha, ആയവന തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയായപ്പോൾ ഞാൻ ഭക്ഷണത്തിന് കഴിക്കാൻ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ പുറത്ത് ആരോ വന്നുവെന്ന് എന്നോട് അമ്മ പറഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ അതൊരു മുൻ മുൻ പരിചയമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ എന്നോട് എവിടെ പോയതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വർക്കിന് പോയിട്ട് തിരിച്ചെത്തിയതാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പറയുന്ന പേരോ അഡ്രസ്സോ ആരും ആ വരുന്ന ആ വരുന്നയാൾ എൻ്റെ അടുത്ത് വെളിപ്പെടുത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വർക്കിന് പോയി ഇപ്പോൾ തിരിച്ച് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു ഈ വണ്ടി ആരുടെയാണ്? ഞാൻ എൻ്റെ വാഹനത്തിലാണ് ജോലിക്ക് സ്ഥിരമായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വാഹനം കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു ഇന്ന് നീ muvattupuzha യിൽ പോയി ഒരു ബാറ്ററി കൊടുത്തിരുന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രാവിലെ മാതാപിതാക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒരു ബാറ്ററി കടയിൽ സെയിൽ ചെയ്തെന്ന് പറഞ്ഞു. അത് പത്ത് വർഷമായി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നു, കംപ്ലൈൻ്റ് ആയപ്പോൾ കടയിൽ കൊടുത്തു. അപ്പോൾ ഇത് ഇത്രയും ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്നോട് ചോദിക്കുന്നത് ഈ ബാറ്ററി നീ എവിടെ നിന്ന് മോഷ്ടിച്ചു എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എൻ്റെ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണത്തിൻ്റെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയാണ് ഞാൻ കടയിൽ കൊണ്ടു കൊടുത്തു. ഈ ഈ പറയുന്ന ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു ഒരു മിനിറ്റ് സംസാരിച്ചു. അപ്പോഴത്തേക്കും ഒരു പോലീസ് വാഹനം വീടിൻ്റെ മുറ്റത്തേക്ക് കയറി വന്നു. അപ്പോൾ അവർ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു നീ ഇന്ന് കൊടുത്ത ബാറ്ററി എവിടെ നിന്നാണ് മോഷ്ടിച്ചതെന്ന് ചോദിച്ച് എന്നെ വീടിൻ്റെ മുറ്റത്ത് വെച്ചും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിലും വെച്ചുമാണ് എനിക്ക് മർദ്ദനമേറ്റിട്ടുള്ളത്.
കസ്റ്റഡിയിലെടുത്ത അമലിനെ muvattupuzha ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. മോഷണം പോയത് മൂന്ന് വർഷം മാത്രം പഴക്കമുള്ള ബാറ്ററിയാണെന്നും പോലീസ് പിടികൂടിയത് പത്ത് വർഷത്തിലേറെ പഴക്കമുള്ളതുമായ ബാറ്ററിയാണെന്നും മനസ്സിലാക്കിയ പോലീസ് അമലിനെ വിട്ടയക്കുകയായിരുന്നു. മേലുവേദനയും ക്ഷീണവും മാറാതെ വന്നതോടെ സ്വകാര്യ ആശുപത്രിയിലും muvattupuzha ജനറൽ ആശുപത്രിയിലും അമൽ ചികിത്സ തേടി. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ എടുക്കുകയും ചെയ്തു.
നിലവിൽ എനിക്കിപ്പോൾ ഞാൻ പിറ്റേ ദിവസം വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ തോംസൺ വുഡ് വർക്ക്സിൽ നിന്ന് അവിടുത്തെ ജിൻഡോ എന്ന് പറയുന്ന ഓണർ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ സമൃദ്ധി ഹോസ്പിറ്റലിലാണ് ചികിത്സ തേടിയത്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, പോലീസ് കേസായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ തുടർന്ന് പതിനാലാം തീയതി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പറഞ്ഞു, അപ്പോൾ എക്സ്റേ എടുത്തതിന് ശേഷം പറഞ്ഞു എം ആർ ഐ എടുത്തിട്ട് ഗുളികയും ടാബ്ലറ്റും തന്നിട്ട് എന്നെ പറഞ്ഞു വിട്ടു. തുടർന്ന് ഞാൻ പതിനഞ്ചാം തീയതി അവധിയായിരുന്നു. അന്ന് പിറ്റേ ദിവസം ഞാൻ Thodupuzha M R I M R I എടുക്കാൻ വേണ്ടി പോയി. തിരിച്ച് രണ്ട് മൂന്ന് ദിവസം ഡോക്ടേഴ്സ് അവധിയായിരുന്നതുകൊണ്ട് എനിക്ക് ചൊവ്വാഴ്ചയാണ് തുടർന്ന് ഡോക്ടറെ കാണാൻ പറ്റിയത്. അപ്പോൾ വേദന സഹിക്കാൻ വല്ലാണ്ട് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് നാല് ദിവസം ശേഷം ഞാൻ ചൊവ്വാഴ്ച ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഓർത്തോയുടെ ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞു ചതവുണ്ട്, അപ്പോൾ നിലവിൽ ഒന്നെങ്കിൽ ഗവൺമെൻറ് ഒന്നെങ്കിൽ കോട്ടയം ഹോസ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കോ കളമശ്ശേരിയിലേക്കോ റെഫർ ചെയ്യാം. നിലവിൽ ഞാൻ സമൃദ്ധിയ ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് അമലിനെ വലിച്ചിഴച്ചാണ് പോലീസ് സംഘം കൊണ്ടുപോയതെന്ന് അമലിന്റെ മാതൃസഹോദരി റോസക്കുട്ടി പറഞ്ഞു.
ഞാനിവിടെ ഇരുന്നപ്പോൾ ഒരു മനുഷ്യൻ മാത്രം ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇത് അമൽ ആൻ്റണിയുടെ വീടല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. എന്നിട്ട് എന്തിയെന്ന് ചോദിച്ചു. ഞാൻ വേഗം എൻ്റെ അനിയത്തിയെ വിളിച്ചു. അവൾ വന്നു. എന്നാ കാര്യം അറിയുമെന്ന് ചോദിച്ചു. ആ അറിയുമെന്ന് പറഞ്ഞു. വേഗം അവൾ ഇവനെ വിളിച്ചുകൊണ്ട് വന്നു. ചോറുണ്ടോണ്ടിരുന്ന കഴിഞ്ഞെന്ന് തോന്നണത്. ചോറുണ്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇവനെ വലിച്ചിഴച്ച് ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ ഈ ഇടതുവശത്ത് ആ വീടില്ലേ, അതിൻ്റെ മുമ്പിലേക്ക് അവൾ അവനെ കൊണ്ടുപോയി. അപ്പോൾ ഞാനും അവളും കൂടെ പെട്ടെന്ന് ഓടി ചെന്നു. ഇതേ കൊച്ചിൻ്റെ കഴുത്ത് ഞെരിച്ച് ഞെരിക്കുവാടീന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഉറക്കെ പറഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം കൂടി ഇവിടെ വന്നു. അതിന് മുമ്പിൽ ആ വണ്ടിയിൽ നിന്ന് ഇവിടെ വന്നു.
muvattupuzha പോലീസിനെതിരെ എസ് പിക്ക് മുമ്പാകെ പരാതി നൽകിയിരിക്കുകയാണ് അമൽ. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.